മുല്ലപ്പെരിയാർ പൊട്ടുവന്നാന്ന് എനിക്ക് പേടി.
അച്ഛാ, പിക്കാസ് എവിടെയാ ഉള്ളത്?
പിക്കാസോ? അതെന്തിനി? നീ വല്ല പണിക്കും പോകാൻ തുടങ്ങിയ?
ഒരു പ്രധാന കാര്യമുണ്ട്, അതിനാ പിക്കാസ് ചോദിക്കുന്നത്.
നീക്കെന്ത് പ്രധാന കാര്യം? പണിയെടുത്തിട്ട് പത്ത് കാശുണ്ടാക്കിയിട്ട് നീ ഒരു കല്യാണം കഴിക്കാൻ നോക്ക്. ഒരു പിക്കാസും കൊണ്ട് നടക്കുന്നു.
നമസ്കാരം. മുല്ലപ്പെരിയാർ പൊട്ടുമോ എന്നുള്ളതാണ് ഇന്നത്തെ ചർച്ച. പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്.
നീ എവിടെ പിക്കാസും കൊണ്ടല്ലേ പോന്ന്? ഇതാണ് പിക്കാസ് നിനക്കറിയല്ലേ? നേരത്തേക്കാന്ന് പറഞ്ഞിട്ട് പോടെ.
അച്ഛാ, നിങ്ങൾ വാർത്ത കണ്ടിട്ടില്ലേ ടി വിയിൽ മുല്ലപ്പെരിയാർ പൊട്ടുന്നതിനെ കുറിച്ചിട്ട് അവരെ തള്ളല്? അവരിങ്ങനെ തള്ളി തള്ളി മുല്ലപ്പെരിയാർ പൊട്ടിയിട്ടില്ലെങ്കിൽ അവർക്കല്ലേ നാണക്കേട്? ഉം?
അതിന് നീ എന്താ ചെയ്യാൻ പോന്ന്?
ഞാൻ പോയിട്ട് മുല്ലപ്പെരിയാർ ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് വരാം. ഉം.